രാജ്യത്ത് ന്യൂനപക്ഷങ്ങൾക്കെതിരെ വലിയ രീതിയിലുള്ള അതിക്രമങ്ങൾ നടക്കുന്നു എന്നുള്ളത് പല അന്വേഷണ ഏജൻസികളും അല്ലെങ്കിൽ സർവേ ഏജൻസികളും പുറത്തുവിട്ട റിപ്പോർട്ടാണ്. പ്രത്യേകിച്ച് മുസ്ലിം വിഭാഗത്തിനെതിരെ വലിയ രീതിയിലുള്ള അതിക്രമങ്ങൾ ഇന്ത്യയിൽ നടക്കുന്നു എന്നുള്ളത് അന്താരാഷ്ട്ര മനുഷ്യാവകാശ സംഘടനകളൊക്കെ അടയാളപ്പെടുത്തിയ ഒരു ഘടകമാണ്. ഇത്തരത്തിൽ മുസ്ലിങ്ങൾക്കെതിരെ വലിയ രീതിയിലുള്ള അതിക്രമങ്ങൾ നടക്കുമ്പോൾ അതിനെ ന്യായീകരിച്ചുകൊണ്ട് ഒരു I P S ഉദ്യോഗസ്ഥൻ രംഗത്തു വരുന്നു എന്നുള്ളത് അതിശയകരമാണ്. കേവലം I P S ഉദ്യോഗസ്ഥൻ മാത്രമല്ല, മുൻ കേരള ഡി ജി പി കൂടിയാണ് ഇത്തരത്തിൽ മുസ്ലിങ്ങൾക്കെതിരെയായിട്ടുള്ള അതിക്രമങ്ങൾ അതിക്രമങ്ങൾക്ക് പിന്തുണ നൽകി രംഗത്ത് വരുന്നു എന്നുള്ളതാണ് കൂടുതൽ ഞെട്ടിപ്പിക്കുന്ന ഘടകം. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയാറിൽ Kerala vigilance D G P ആയ എൻ സി അസ്താനയാണ് മുസ്ലിങ്ങൾക്കെതിരെയായിട്ടുള്ള അതിക്രമങ്ങൾക്ക് പരസ്യ പിന്തുണയുമായി രംഗത്ത് വന്നിരിക്കുന്നത്. അദ്ദേഹത്തിന്റെ സമൂഹ മാധ്യമ അക്കൗണ്ടുകളിൽ നിന്ന് തന്നെ ഇത് വ്യക്തമാണ്. കഴിഞ്ഞ ദിവസങ്ങളിൽ അദ്ദേഹം സമൂഹ മാധ്യമങ്ങളിൽ കുറിച്ച പല അഭിപ്രായങ്ങളും അങ്ങേയറ്റം വർഗീയ വിഷം തുപ്പുന്നതാണ്. അപൂർവാനന്ദ് എന്ന് പറയുന്ന ഒരു ഐ ഡിയിൽ നിന്ന് രാജ്യത്തെ മുസ്ലിം ന്യൂനപക്ഷങ്ങൾക്കെതിരെ നടക്കുന്ന അതിക്രമങ്ങളെപ്പറ്റി ഒരു പോസ്റ്റ് പ്രത്യക്ഷപ്പെട്ടു. ആ പോസ്റ്റിൽ പറയുന്നത് രാജ്യത്തെ മുസ്ലിങ്ങൾ ഒരു മതിൽക്കെട്ടിനകത്ത് തള്ളപ്പെട്ടിരിക്കുകയാണ് എന്നും ആർ എസ് എസ് ആശയമുള്ള ബി ജെ പി അത് ചെയ്യുന്നതിൽ അത്ഭുതമില്ല എന്നും, എന്നാൽ രാജ്യത്തെ മാധ്യമങ്ങളും പോലീസുകാരും നീതിപീഠവുമൊക്കെ ഇതിന് പിന്തുണയ്ക്കുന്നു എന്നുള്ളത് നിരാശ നൽകുന്നു എന്നുള്ളതാണ് അപൂർവാനന്ദ് എന്ന് പറയുന്ന എക്സ് ഐ ഡിയുടെ പോസ്റ്റ്. ഈ പോസ്റ്റിന് മറുപടിയായിട്ടാണ് അസ്താന ഇത്തരത്തിൽ വർഗീയ വിഷം തുപ്പുന്ന ഒരു മറുപടി നൽകിയത്. ചരിത്രത്തെ നിങ്ങൾ മറക്കരുത്, ചരിത്രപരമായ എല്ലാ തെറ്റുകൾക്കും അവസാനമുണ്ടാകും, അത് സിസ്റ്റം പിന്തുണച്ചാലും ഇല്ലെങ്കിലും എന്നാണ് അസ്താന പറഞ്ഞത്. ആ പറഞ്ഞതിന് അർത്ഥം ചരിത്രത്തിൽ അല്ലെങ്കിൽ പഴയകാലത്ത് മുസ്ലിങ്ങൾ ഒരുപാട് തെറ്റുകൾ ചെയ്തിട്ടുണ്ട് എന്നും ആ തെറ്റിനുള്ള ശിക്ഷയാണ് അവർക്കിപ്പോൾ ലഭിച്ചുകൊണ്ടിരിക്കുന്നത് എന്നും സിസ്റ്റം പിന്തുണച്ചാലും ഇല്ലെങ്കിലും ആ ശിക്ഷ അവർക്ക് ലഭിക്കും എന്നുള്ളതാണ് രാജ്യത്തെ ന്യൂനപക്ഷ വേട്ടയ്ക്കെതിരെ എൻ സി അസ്താന എന്ന മുൻ കേരള ഡി ജി പി പറഞ്ഞത്. കൂടാതെ ഈ സംബൽ സംഭവവുമായി ബന്ധപ്പെട്ടുകൊണ്ട് സംബലിൽ സർവേക്കെത്തിയ സർവേക്ക് സർവേക്കെതിരെ പ്രതിഷേധിച്ച രണ്ട് മുസ്ലിം യുവാക്കളെ വെടിവെച്ച് കൊലപ്പെടുത്തിയ സംഭവത്തിലും അസ്താന പറയുന്ന മറ്റൊരു വർഗീയ വിഷം തുപ്പുന്ന ഒരു കമന്റ് കൂടിയുണ്ട്. ആ വിഷയത്തിൽ അദ്ദേഹം പറയുന്നത് മുസ്ലിങ്ങളെ നിങ്ങളുടെ ആളുകളെന്ന് പ്രതി പ്രതിപാദിച്ചുകൊണ്ടാണ് അദ്ദേഹം ആ കമന്റ് ഇടുന്നത്. അതിൽ അദ്ദേഹം പറയുന്നത് നീതിപീഠത്തോടും ഭരണകൂടത്തോടും നിങ്ങളുടെ ആളുകൾക്ക് വിശ്വാസമുണ്ട് എന്നല്ലേ നിങ്ങൾ പറയുന്നത്, നിങ്ങൾ നീതിപീഠത്തിലേക്ക് പോകൂ, അല്ലെങ്കിൽ നിങ്ങൾക്ക് വിശ്വാസമുള്ളിടത്തേക്ക് പോകൂ, പക്ഷേ നീതിയുടെ ബുള്ളറ്റുകൾ എന്നും ശക്തിയുള്ളതാണ് എന്നാണ് സംഭൽ സംഭവവുമായി ബന്ധപ്പെട്ടുകൊണ്ട് അസ്താന തന്റെ ട്വിറ്ററിൽ പങ്കുവച്ചിരിക്കുന്നത്. എന്നാൽ അസ്താന ഇത്തരത്തിൽ വർഗീയ വിഷം തുപ്പുന്നതിൽ വലിയ രീതിയിൽ അതിശയപ്പെടാനുള്ള ഒരു ഘടകമൊന്നുമല്ല. കാരണം നേരത്തെയും സമാന രീതിയിലുള്ള വർഗീയ വിഷം തുപ്പുന്ന ട്വീറ്റുകൾ അല്ലെങ്കിൽ കമന്റുകൾ ഈ അസ്താന രേഖപ്പെടുത്തിയിരുന്നു. ഈ നുപൂർ ശർമ്മ പ്രവാചകനെതിരെ അധിക്ഷേപിക്കുന്ന തരത്തിലുള്ള ഒരു പ്രസ്താവന നടത്തിയപ്പോൾ അതിനെതിരെ രാജ്യത്ത് വലിയ രീതിയിലുള്ള പ്രതിഷേധങ്ങൾ നടന്നിരുന്നു. ഈ പ്രതിഷേധങ്ങൾ നടക്കുന്ന സമയത്ത് പ്രതിഷേധക്കാരെ പോലീസ് ലാത്തി ചാർജ് ഉപയോഗിക്കു ഉപയോഗിച്ച് തല്ലുന്ന ദൃശ്യം ഈ അസ്താന തന്റെ ട്വിറ്ററിൽ പങ്കുവെക്കുകയും മനോഹരമായ ദൃശ്യം എന്ന അതിന് ക്യാപ്ഷൻ നൽകുകയും ചെയ്തു. കൂടാതെ ഈ ഗുസ്തി ഫെഡറേഷനുമായി ബന്ധപ്പെട്ടുകൊണ്ട് ബി ജെ പി നേതാവായ ബ്രിജ്ഭൂഷൺ സിംഗിനെതിരെ വലിയ രീതിയിൽ ആരോപണം നേരിട്ടപ്പോൾ ആ ബ്രിജ്ഭൂഷണെ പരസ്യമായി പിന്തുണച്ച I P S ഉദ്യോഗസ്ഥൻ കൂടിയാണ് ഈ അസ്താന എന്ന് പറയുന്നത്. ഏതായാലും വർഗീയ വിഷം തുപ്പുന്നതിൽ ഒരു I P S ഉദ്യോഗസ്ഥനുമുണ്ട് എന്ന് പറയുമ്പോൾ അത് ഞെട്ടേണ്ട ഒരു കാര്യം തന്നെയാണ്. പ്രത്യേകിച്ച് മലയാളികൾ. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിൽ കേരളത്തിന്റെ വിജിലൻസ് ഡി ജി പി ആയിരുന്ന അസ്താനയാണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ വലിയ രീതിയിൽ മുസ്ലിങ്ങൾക്കെതിരെ വർഗീയ വിഷം തുപ്പുന്നത് എന്ന കാര്യം കൂടി നമ്മൾ കണക്കാക്കേണ്ടതുണ്ട്. News desk, public Kerala.